മച്ചന്മാരെ, ഇതുപോലെ വള്ളവും ബോട്ടൊക്കെ അടുത്ത് പാർക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ അതിൻ്റെ അടിയിലൊക്കെ ആയിട്ട് ഉറപ്പായിട്ടും ചെമ്പല്ലി, ഹമ്മൂറ് പോലുള്ള മീനുകൾ പതുക്കെ നിൽക്കുക ഇരക്കായിട്ട് നമ്മൾ തൊട്ടടുത്ത് ജീവനുള്ള ചെമ്മീൻ ഇറക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ബോട്ടിൻ്റെയൊക്കെ അടിയിൽ നിൽക്കുന്ന ചെമ്പല്ലിക്കും ഹമ്മൂറിനും അത് കറക്റ്റായിട്ട് അറിയാനായിട്ട് പറ്റും. അവർ ഉറപ്പായിട്ടും അതിനെടുക്കാനായിട്ട് ആ ബോട്ടിൻ്റെയൊക്കെ അടിയിൽ നിന്ന് ഇറങ്ങി വന്നിട്ട് നമ്മുടെ ചെമ്മീനെ സ്ട്രൈക്ക് ചെയ്യാൻ നല്ല ചാൻസ് ഉണ്ട്. അതിനുവേണ്ടിയാണ് നമ്മുടെ രമേശേട്ടനോട് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഏത് നിമിഷം വേണമെങ്കിലും രമേശേട്ടൻ്റെ പോൾ റോഡിൽ ഇവിടെ കലക്കൻ്റെ അടി വീഴാം. അടിച്ചു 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 ഹുക്കപ്പ്. ഓ അയ്യോ, നല്ലൊരു അടി കിട്ടിയിരുന്നു. പക്ഷേ രമേശേട്ടൻ ശ്രദ്ധിച്ചില്ല. അതുകൊണ്ട് മീൻ നമുക്ക് മീൻ മിസ്സായിരിക്കുകയാണ്. ഹുക്കപ്പിൻ്റെ ടൈമിംഗ് പാളിപ്പോയി. ചെമ്മീനെ വെട്ടിക്കളഞ്ഞു, ചെമ്മീനെ വെട്ടിക്കളഞ്ഞു. പറഞ്ഞിട്ട് കാര്യമില്ല, നല്ലൊരു അടിയാണ് കിട്ടിയത്. മച്ചന്മാരെ, ഇത് നമ്മൾ വേട്ടയ്ക്കായിട്ട് നല്ല തകർപ്പൻ ജീവനുള്ള ചെമ്മീനാണ് കൊണ്ടുവന്നിരിക്കുന്നത്. നമ്മൾ മിഠായി ഭരണിയിലാക്കിയിട്ട് ഇവന്മാരെ കെട്ടിയിട്ടിരിക്കുകയാണ്. ഈ രീതിയിൽ ഇവരെ നമുക്ക് ഒരുപാട് സമയം കീപ്പ് ചെയ്യാനായിട്ട് പറ്റും ജീവനോടെ തന്നെ. മച്ചന്മാരെ, ഇത് നമുക്കിപ്പോൾ അടിച്ചു കയറിയ മീനാണ്. ഒറ്റ നോട്ടത്തിൽ ഇത് ഹമ്മൂറാണെന്ന് തോന്നും. പക്ഷേ ഇത് ഹമ്മൂറല്ല, മോത എന്ന് പറയുന്ന മീനാണ്. മോത, കല്ലൂമൻ, കല്ലേട്ട എന്നൊക്കെയാണ് ഈ മീനെ വിളിക്കുന്നത്. ഇതൊരു തരം കൂരിയൊക്കെ പുറപ്പെടുവിക്കുന്ന പോലെ തന്നെ ഒരു ശബ്ദം ഉണ്ടാക്കുന്ന മീനാണ്. ജീവനുള്ള ചെമ്മീനിലാണ് ഇവൻ കയറി അടിച്ചിരിക്കുന്നത്. മച്ചന്മാരെ, സമയം ഒട്ടും പാഴാക്കാണ്ട് അഖിലേട്ടൻ നമുക്ക് അടി കിട്ടി അതേ സ്പോട്ടിലേക്ക് തന്നെ വീണ്ടും കാശ് ചെയ്തിരിക്കുകയാണ്. ഇപ്പോൾ അഖിലേട്ടനാണ് ഇവിടെ ഏറ്റവും കൂടുതൽ സ്ട്രൈക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അധികം ദൂരത്തേക്കൊന്നുമല്ല നമ്മുടെ ബെയ്റ്റ് കാശ് ചെയ്തിട്ടിരിക്കുന്നത്, തൊട്ടടുത്ത് തന്നെയാണ്. അപ്പോൾ അടിക്ക് വേണ്ടിയുള്ള വെയിറ്റിങ്ങിലാണ്. അടി കിട്ടിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവൻ അടുത്ത പ്രാവശ്യം കരയ്ക്ക് കയറും എന്നുള്ള കാര്യം നൂറ് ശതമാനം ഉറപ്പാണ്. ഫുൾ സെറ്റായി. ഓ, അപ്പുറം ഒരു വറ്റ കയറിയിട്ടുണ്ട്. അപ്പുറം ഒരു വറ്റ വറ്റ കിട്ടിയിട്ടുണ്ട്. നമ്മൾ അങ്ങോട്ട് പൊക്കോണ്ടിരിക്കുകയാണ്. നമ്മുടെ അയ്യപ്പ ചേട്ടനാണ് വറ്റ അടിച്ചിരിക്കുന്നത്. അപ്പോൾ നമ്മൾ എത്രയും പെട്ടെന്ന് തന്നെ പോയോ? ഓ, just miss, just miss. Ayyappa ചേട്ടൻ തൊട്ടടുത്ത് വരെ കൊണ്ടുവന്നായിരുന്നു, അതിന് ഹുക്കിൽ നിന്ന് റിലീസായി പോയി. എന്തായാലും നമുക്ക് അടുത്ത് തന്നെ പിടിക്കാം. മച്ചന്മാരെ, നമ്മുടെ എല്ലാ ചൂണ്ടക്കാരും മീനടിക്കാനുള്ള വെയിറ്റിങ്ങിലാണ്. ഏത് നിമിഷം വേണമെങ്കിലും ആരുടെയെങ്കിലും ചൂണ്ടയിൽ ഇപ്പം തന്നെ അടി പൊട്ടും. കാരണം നല്ല ആക്ടിവിറ്റി കാണിക്കുന്നുണ്ട്. വെള്ളവും ശരിക്കും നിലച്ചാണ് കിടക്കുന്നത്. വറ്റകളാണ് ഇപ്പോൾ ഏറ്റവും കൂടുതൽ ആക്ടിവിറ്റി കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ ഏരി, ചെമ്പല്ലി, ഹമ്മൂർ പോലുള്ള മീനുകൾ വലിയ ആക്ടിവിറ്റി ഒന്നും കാണിക്കത്തില്ല. പക്ഷേ അവർ ഈ മടയിലിരിക്കുന്നതുകൊണ്ടാണ് അങ്ങനെ ആക്ടിവിറ്റി ഒന്നും അധികം കാണിക്കാത്തതും. നമ്മുടെ ജീവനുള്ള ചെമ്മീൻ വെള്ളത്തിലുള്ള ഓരോ സെക്കൻഡും നമ്മൾ അത്രയ്ക്ക് അലേർട്ടായിട്ട് നിൽക്കണം, കെയർഫുള്ളായിട്ട് നിൽക്കണം. ഹുക്കപ്പിൻ്റെ ടൈമിങ്ങിലാണ് ഈ fishing മെത്തേഡിൻ്റെ വിജയിക്കുന്നത്. മീനടിച്ച് ഹുക്കപ്പിൻ്റെ ടൈമിംഗ് പാളി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അടിക്കുന്ന മീൻ കയറത്തില്ല. അതുകൊണ്ട് നമ്മുടെ ചെമ്മീൻ വെള്ളത്തിലുള്ള ഓരോ നിമിഷവും നമ്മളെ എക്സ്ട്രാ കെയർഫുള്ളായിട്ട് നിൽക്കും. മച്ചന്മാരെ, നമുക്കൊരു തകർപ്പൻ വറ്റ അടിച്ച് കയറിയിട്ടുണ്ട്. അടിച്ച വഴി തന്നെ അവനെ നമ്മൾ കരയിലേക്ക് പിടിച്ചിട്ടിരിക്കുകയാണ്. നല്ല കിടന്ന സ്ട്രൈക്കായിരുന്നു. തൊട്ടടുത്തുനിന്നാണ് ഇവൻ കയറി സ്ട്രൈക്ക് ചെയ്ത്. മച്ചന്മാരെ, അപ്പോൾ അയ്യപ്പൻ ചേട്ടൻ കാശ് ചെയ്തിട്ടിരിക്കുകയാണ്. ഇത്തവണ അധികം ദൂരത്തേക്കല്ല, അടുത്ത് തന്നെയാണ് കാശ് ചെയ്തിട്ടിരിക്കുന്നത്. തൊട്ട് അപ്പുറത്ത് തന്നെ അയച്ചേട്ടൻ അടുത്ത ജീവനുള്ള ചെമ്മീൻ കോർത്തോണ്ടിരിക്കുകയാണ്. ഏത് സമയത്ത് വേണമെങ്കിലും നമ്മുടെ ചൂണ്ടക്കാരുടെ ചൂണ്ടകളിൽ അടി വീഴാം. ആക്ടിവിറ്റി ശരിക്കും കൂടിയിട്ടുണ്ട്. അധികം സമയമൊന്നും നമുക്ക് ഈ ആക്ടിവിറ്റി കിട്ടത്തില്ല. ഇപ്പം തന്നെ ഒഴുക്ക് കൂടും. ഒഴുക്ക് കൂടി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ മീനടി അതുപോലെ തന്നെ കുറയും. അതിനുള്ളിൽ തന്നെ മാക്സിമം മീനുകളെ അടിച്ചു കയറ്റാനുള്ള ശ്രമത്തിലാണ് നമ്മുടെ ചൂണ്ടക്കാരെല്ലാം. അപ്പുറത്തെ സൈഡിലും നമ്മുടെ ചൂണ്ടക്കാർ ചൂണ്ടകളെല്ലാം കാശ് ചെയ്തിട്ട് വെയിറ്റിങ്ങിലാണ്. ഈ സമയത്ത് ആരുടെ ചൂണ്ടയിലാണ് അടി പൊട്ടുക എന്ന് നമുക്കൊട്ടും പ്രിഡിക്റ്റ് ചെയ്യാനായിട്ട് പറ്റില്ല. എല്ലാവരും മീനടിക്കാനുള്ള വെയിറ്റിങ്ങിലാണ്. മച്ചന്മാരെ, അങ്ങനെ കാത്തിരിപ്പുകൾക്കൊടുവിൽ തകർപ്പനൊരു വറ്റിയാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്.